കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി ക്യാമ്പസിലെ ഗവർണറിനെതിരെയുള്ള എസ് എഫ് ഐ ബാനറുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബാനറുകൾ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഗസ്റ്റ് ഹൌസിൽ നിന്ന് പുറത്തിറങ്ങി വന്നാണ് ഗവർണർ നിർദ്ദേശം നൽകിയത്.
फोटोग्राफी करो और एक वहां है, उसकी भी फोटोग्राफी करो। और सेक्रेटरी को फोन लगाओ। Go and take the photograph. और वहां कुछ लोगों को खड़े करके गो there.
സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണറെ ക്യാമ്പസുകളിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തിരുന്നു. ഇത് വെല്ലുവിളിയായി സ്വീകരിച്ചാണ് സർവകലാശാലയിലേക്ക് ഗവർണർ എത്തുന്നത്. സർവകലാശാല ഗസ്റ്റ് ഹൌസിലാണ് ഗവർണറുടെ താമസം. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ സുരക്ഷ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്.